എപ്പോഴും ഉള്ളൊരു ആഗ്രഹമായിരുന്നു ബിസിനസ് തുടങ്ങണം എന്നുള്ളത്. ആ ഒരു സമയത്താണ് അതിനുള്ളൊരു കോൺഫിഡൻസ് തോന്നിയത്, ഇതെന്തായാലും ഒന്ന് ട്രൈ ചെയ്യണം എന്നുള്ളത്. അല്ലെങ്കിൽ ആ ഒരു ഇനിഷ്യൽ സ്റ്റേജിൽ നമ്മൾ ഗ്രാജുവേഷനോ മാസ്റ്റേഴ്സോ ഒക്കെ കഴിയുമ്പോൾ ബിസിനസ് തുടങ്ങണമെന്ന് പലർക്കും ആഗ്രഹമുണ്ടെങ്കിലും അതെങ്ങനെ ചെയ്യണം എന്നോ, രജിസ്ട്രേഷൻ എങ്ങനെയാണ്, അതിൻ്റെ ഫൈനാൻസസ് എങ്ങനെ മാനേജ് ചെയ്യണം, എന്ത് പ്രൊഡക്റ്റ് ലോഞ്ച് ചെയ്യണം, അത് സക്സസ്ഫുൾ ആവുമോ, സെയിൽസ് വരുമോ, അങ്ങനെയൊക്കെയുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടല്ലോ. കുറച്ച് വർഷം ജോലി ചെയ്തപ്പോഴാണ് എനിക്കൊരു എങ്ങനെയാണ് ബിസിനസ്സസ് റൺ ചെയ്യുക, എങ്ങനെയാണ് കമ്പനീസ് വർക്ക് ചെയ്യുക എന്നൊക്കെ ഐഡിയ കിട്ടിയത്. അപ്പോൾ ഡെഫിനറ്റ്ലി ആ ഒരു വർക്ക് എക്സ്പീരിയൻസ് കൊണ്ട് എനിക്കതിനുള്ളൊരു കോൺഫിഡൻസ് വന്നു. എപ്പോഴും ഉള്ളൊരു പാഷനായിരുന്നു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണമെന്ന്. അതുകൊണ്ട് ആ ഒരു സ്റ്റേജിൽ എനിക്ക് തോന്നി ഇനി ട്രൈ ചെയ്തില്ലെങ്കിൽ, ഇപ്പോൾ ഒരു സ്റ്റേജിൽ യങ് ആയിട്ടിരിക്കുമ്പോൾ ഫെയിലിയർ ഉണ്ടെങ്കിൽ എനിക്ക് തിരിച്ച് ജോലിയിലേക്ക് വന്ന് ആ ഒരു ഫെയിലിയറിനെ ഓവർകം ചെയ്യാം. പക്ഷേ ഇനിയൊരു സ്റ്റേജിൽ എനിക്കത് ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. അതുകൊണ്ട് ഒരു ഫെയിലിയർ ആവാം എന്നുള്ളൊരു ഇതിൽ തന്നെയാണ് ഇതിലേക്ക് ഇറങ്ങിത്തിരിക്കുന്നത്.